ഒരു ചാട്ടം ബി ജെ പിയിലേക്ക് പോകാനാണ് സാധ്യത. അദ്ദേഹം ബി ജെ പിയിലെ നേതാക്കന്മാരെയാണ് ഇടക്കെല്ലാം പോയി കാണുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. സത്യമല്ലേ? അദ്ദേഹം ഞാൻ അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇന്ന ഇന്ന നേതാക്കന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്, C P M C P ഐയുടെ നേതാവിനെ കണ്ടിട്ടുണ്ട് ഇന്നയാളെ, കോൺഗ്രസിന്റെ നേതാവ് ഇന്നയാളെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹത്തിന് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഒന്നും മറച്ചു വെച്ചിട്ടൊന്നുമില്ല. അതിൽ ബി ജെ പിയുമായിട്ട് ഒരു സംസർഗം വരാനുള്ള സാധ്യതയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്നതാണ് ഇ പിയും എം വി ഗോവിന്ദൻ മാഷും പറയുന്നത്.
ആര് നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചന?
ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇത് താൻ പറയാത്തൊരു കാര്യം, അല്ലെ താൻ ഏൽപ്പിക്കാത്തൊരു പുസ്തകം, ഇത്തരമൊരു കണ്ടന്റ് പുറത്തു വന്നതിൽ വലിയ ഗൂഢാലോചനയുണ്ട്, അതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇ പിയും.
പിന്നെ നിയമ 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 നടപടി സ്വീകരിച്ചിട്ട് ആളുകളെ അങ്ങ് ഒലത്തിക്കളയും.
ഇൻഡിഗോ
എന്തായി പറയുന്നു? വല്ല പറയുന്നതിന് വല്ല പൊരുളുണ്ടോ? ഒരു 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 കേരളത്തിൽ ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ സമുന്നതരായ നേതാക്കന്മാരാണ് അവര്. ഇതുപോലുള്ള ശുദ്ധ അസംബന്ധവും കളവും പറയാന്ന് പറയുന്നത് ഒരു നേതൃത്വത്തിന് ഒരിക്കലും യോജിച്ചതല്ല. ഏത് പാർട്ടി ആയിക്കോട്ടെ, പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും ഇത്തിരി സത്യസന്ധത ഏത് നേതാവിനുണ്ടാണ്. ജനങ്ങളുമായി മിങ്കിൾ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഈ സ്ഥാനാർത്ഥി നേതാക്കന്മാർ. അവർക്ക് അങ്ങനെ ഒരു, അവരെല്ലാം ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും? ഒന്ന് പറയുക, എന്നിട്ട് പിറ്റേന്നുള്ളത് നിഷേധിക്കുക, പറഞ്ഞിട്ടില്ല എന്ന് പറയുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും, നിങ്ങളിപ്പോൾ മാധ്യമരംഗത്ത് നിൽക്കുന്നവരാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡി സി പിന്നെ ബുക്ക് ബുക്സ് അവർ ഇത്തരം ഇത്തരം കാര്യങ്ങൾ അവർ സ്വയം കെട്ടിച്ചമച്ച് ചേർക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
D C D C publication
ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ വളരെ വളരെ ഓണസ്റ്റായ ഒരു പിന്നെ കമ്പനിയാണ് ആ കമ്പനി, സ്ഥാപനമാണ് ആ സ്ഥാപനം. ആ സ്ഥാപനത്തിൽ നിന്നും ഒരിക്കലും ഒരു തെറ്റായ പിഴകി പിഴകി പഴകി പിഴച്ചുപോയ ഒരു തീരുമാനമൊന്നും ഒരിക്കലും വരില്ല.
അവർക്ക് വീണ് കിട്ടിയതാ.
അവർക്കതൊരു വീണ് കിട്ടിയ സന്ദർഭമായിട്ടാണ് ഞങ്ങളും കാണുന്നത്, അവരും കാണുന്നത്. ഓക്കെ. പിന്നെ ബൈ എലക്ഷൻ ബൈ ഇലക്ഷൻ്റെ അകത്ത് ഐക്യജനാധിപത്യ മുന്നണി നിങ്ങളെ നിങ്ങൾ മൂന്ന് സീറ്റും ഞങ്ങൾ നിലനിർത്തും.
പിടിച്ചെടുക്കും.
നിലനിർത്തൽ മാത്രമല്ല, ഭൂരിപക്ഷം പരമാവധി കൊണ്ടുപോകും.
ചേല ചേലക്കര പിടിച്ചെടുക്കും.
ചേലക്കര ഞങ്ങൾ പിടിച്ചെടുക്കുകയാണ്. ചേലക്കര ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് ഇരുപത്തെട്ട് വർഷമായിട്ട്. അത് ഞങ്ങൾ ഇപ്പോൾ തിരിച്ചു പിടിക്കും. പാലക്കാട് ഞങ്ങൾ ജയിക്കും. വയനാട് പിന്നെ പറയേണ്ടതില്ല, ഭൂരിപക്ഷം എത്രയെന്നാണ് സംശയം. അതിലൊഴിച്ച് വേറെ എല്ലാ പ്രദേശത്തും നമുക്ക് നമ്മുടേതായ ഒരു ലീഡിങ് ജനസമ്മതി നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഐക്യജനാധിപത്യ മുന്നണിയിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ബാഹ്യമായൊരു പ്രകടനമായി ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം നമ്മളെ ബോധ്യപ്പെടുത്തും.